ശരി മാഷേ, ഇവിടെ ഹസ്കറായാലും അരുൺകുമാർ ആയാലും ഒക്കെ പറയുന്നൊരു കാര്യമില്ലേ, എന്തിനാണ് ഇങ്ങനെ പേടിക്കേണ്ട കാര്യം, അങ്ങ് നേരിട്ടാൽ പോരെ, ഞങ്ങൾ സമരം ചെയ്തപ്പോൾ ഞങ്ങൾ ധൈര്യത്തോടെ നിന്നില്ലേ, ഇങ്ങനെയാണ് പറയുന്നത്. അവിടെ സംഘടിത ശക്തികളെന്ന നിലയിലുള്ള ഒരു വിഭാഗമാണ് ഇവരൊക്കെ. മാധ്യമപ്രവർത്തനത്തിന് ഭാഗ്യമോ ദൗർഭാഗ്യമോ എന്തായാലും പ്രത്യേകമായൊരു പ്രിവിലേജ് ഇല്ല. ഇപ്പോൾ അങ്ങേക്കും അറിയുന്നത് പോലെ അങ്ങേക്കുള്ള അതേ അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് മാധ്യമപ്രവർത്തകർക്കും ഉള്ളത്. പക്ഷേ എന്നാൽ സമൂഹം ബലപ്പെടുത്തി കൊടുത്തിരിക്കുന്ന ഒരു മേഖലയാണ് മാധ്യമപ്രവർത്തനത്തിന് കിട്ടുന്ന ഒരു പ്രത്യേകമായ പരിരക്ഷ. അത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, സമൂഹം ഉറപ്പുവരുത്തുന്നതാണത്. അതിൽ നിന്ന് തരാതരം പോലെ പിൻവാങ്ങുകയാണെങ്കിൽ മാധ്യമപ്രവർത്തനം വലിയ ഭീഷണി നേരിടും. നിങ്ങൾക്കെതിരെ കേസെടുത്തില്ലേ, നെഞ്ചുറപ്പോടെ നേരിട്ടുകൂടെ എന്ന് അവനവൻ്റെ ഉത്തരവാദിത്തം ഭംഗിയായി മറന്നുകൊണ്ട് ഒരു എതിർപക്ഷമായി ഇതിനെ കാണുന്ന നിലപാട് എന്ന് പറയുന്നത് ഈ ചർച്ചയിൽ ഗുണം ചെയ്തേക്കും, പക്ഷേ പൊതുവിൽ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനത് ഗുണം ചെയ്യില്ലല്ലോ. ഹസ്കറും അരുൺകുമാറും എല്ലാം മറക്കുന്നത് അവിടെ ആ കാര്യമല്ലേ? ഇവിടെ ഇപ്പോൾ ഈ ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടല്ലോ, ആ കൂട്ടരെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ നീതീകരിക്കാൻ കഴിയുമോ? കുറേ ഇമെയിലുകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വാട്സാപ്പ് ചാറ്റിന്റെ മാഹാത്മ്യം പറയുന്നത് പോലെ ഇ ഡി, നമുക്കത് ന്യായീകരിക്കാൻ കഴിയുമോ? കാരാട്ടും ഈ പറയുന്ന റോയി നെവിൽ സിംഗുമായി ഈ പറയുന്ന ഇമെയിൽ ചാറ്റ് നടത്തി എന്ന് പറയുന്നത് കൊണ്ട് കാരാട്ട് ദേശദ്രോഹിയാകുന്നുണ്ടോ? ഇതിന്റെ ഭാഗമായി ഈ പറയുന്ന യെച്ചൂരിയുടെ വീട്ടിൽ പോയി റെയ്ഡ് നടത്തിയ നടപടിയെ ന്യായീകരിക്കാൻ കഴിയുമോ? ഇതൊക്കെ തെളിവുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഒരു നിലപാട്. ഈ വിഷയം വരുമ്പോൾ പോലീസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസിന്റെ എ പി പി പറഞ്ഞ കാര്യങ്ങളെല്ലാം മഹദ്വചനം. ഈ സമീപനം എങ്ങനെയാണ് പക്ഷപാതപരമല്ല, പ്രീ സെൻസർഷിപ്പ് അല്ല എന്ന് വരുത്താൻ കഴിയുക?
വേണു, ഇതിപ്പോ മോദി ഗവൺമെന്റ് മാധ്യമങ്ങളോട് എന്ത് ചെയ്യുന്നതിനും സി പി എം എതിരാണ്. സി പി എം മാധ്യമങ്ങളോട് എന്ത് ചെയ്താലും അത് ജനാധിപത്യ പ്രവർത്തനമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ ഇപ്പോൾ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ പിണറായി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ വന്നതിന് ശേഷം ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ട ആൾ എൻ്റെ കണക്കിന് വിനു വി ജോണാണ്, ഏഷ്യാനെറ്റിലെ. അദ്ദേഹത്തിൻ്റെ ചർച്ചകൾ ബഹിഷ്കരിച്ചു, അതവർക്ക് അവകാശമുള്ളതാണ്. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താനും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അസഭ്യം വിളിച്ചു പറയാനും അവിടെ പോസ്റ്റ് ഒട്ടിക്കാനും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താനും അദ്ദേഹത്തിനെതിരായി കള്ളക്കേസെടുക്കാനും ഏ
അല്ല, എന്നിട്ട് ആ ചർച്ചയ്ക്ക് ഒരു ഒരു ഹാനിയും തട്ടിയിട്ടില്ല കേട്ടോ. അല്ല, ആ ചർച്ചയ്ക്ക് ഒരു ഹാനിയും തട്ടിയിട്ടില്ല ബഹിഷ്കരിച്ചെങ്കിലും.
എന്താ വേണു?
പിന്നെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ മുഖത്ത് അടിക്കണമെന്ന് പറഞ്ഞാൽ, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ മുഖത്തടിക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്തത് മാഷ് കേട്ടില്ലായിരിക്കും.
അല്ല അത് അല്ല അല്ല അത് വേറെ. ഞാൻ പറയുന്നത് ഒരു മാധ്യമ പ്ര
ആ ചർച്ച മാഷ് കേട്ടിട്ടുണ്ടാവില്ല.
അത് ഞാൻ കേട്ടു. അങ്ങനെ അതായത്
മുഖത്തടിക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്തത്.
അല്ല, ഒരു കോടി രൂപ മേളിൽ പൈസ വാങ്ങിച്ചിട്ട് ബുള്ളറ്റ് പ്രൂഫ് വണ്ടി വാങ്ങിച്ചിട്ട് ഷൂ എറിഞ്ഞപ്പോ ത്രീ not eight ടാങ്കിൽ അരുൺകുമാറേ,
മുഖത്തടിക്കണം എന്നല്ല പറഞ്ഞത്. മുഖത്ത് അതായത് എളമരം കരീമിന്റെ മുഖത്തടിക്കണം എന്ന് വിനു വി ജോൺ പറഞ്ഞിട്ടില്ല.
രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ പി ചിദംബരം. ജർണൈൽ സിംഗ് ഷൂ എറിയുകയാണ്.
അല്ല വേണു, അല്ല വേണു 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 വേണു
അരുൺ അരുൺ ജർണൈൽ സിംഗ് ഷൂ എറിയുകയാണ്. തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ച് തടസ്സപ്പെടുത്തുന്നു, അവസാനം ഷൂ എറിയുന്നു. കാരണം എന്താണ്? എൺപത്തിനാലിലെ ഈ പറയുന്ന സിഖ് കലാപവുമായി ബന്ധപ്പെട്ട ആ സമയത്ത്, എൺപത്തിനാലിലെ കാര്യമല്ല, രണ്ടായിരത്തി ഒൻപതിൽ സി ബി ഐ കോടതി ജഗദീഷ് ടൈറ്റ്ലറെ വെറുതെ വിടുന്നു. അപ്പോൾ തന്നെ ചിദംബരം പറഞ്ഞുകൊണ്ട് എൻ്റെ വകുപ്പല്ല അത്, അങ്ങേക്ക് തെറ്റിദ്ധാരണയാണ്, ഇത് എന്നോടല്ല ചോദിക്കേണ്ടത്, എൻ്റെ അറിവ് പ്രകാരം ഹോം മിനിസ്റ്ററുടെ കീഴിലല്ല ഈ പറയുന്ന സി ബി ഐ വരുന്നത്, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജർണൈൽ സിംഗ് ചെരുപ്പെറിയുകയാണ് ആഭ്യന്തരമന്ത്രിയുടെ നേർക്ക്. എന്താണ് ചിദംബരം എടുത്ത നിലപാട്? ഇപ്പൊ അങ്ങ് വിനു വി ജോൺ ഇങ്ങനെ മുഖത്തടിക്കുന്നോ എന്ന് പറഞ്ഞപ്പോ അങ്ങ് മൂക്കി കയറ്റേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നതോട് ചോദിക്കുകയാണ്. രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഈ പറയുന്ന ചിദംബരം എന്താണ് പറഞ്ഞത്?
അല്ല അല്ല, മൂക്കി കയറ്റണമെന്നൊന്നും പറഞ്ഞില്ല.
അതങ്ങ് വിട്ടുകളയാം, അതൊരു വൈകാരിക പ്രകടനമാണ് എന്നാണ് പറഞ്ഞത്.
അതനുസരിച്ച് മാന്യമായി പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്.
അല്ല, ഒരു സെക്കൻഡ് അരുണേ, അതൊരു വൈകാരിക പ്രകടനമാണ്, അതങ്ങനെ വിടാമെന്ന് പറഞ്ഞു. ജർണൈൽ സിംഗും മാപ്പ് പറഞ്ഞില്ല അല്ലേ? ജർണൈൽ സിംഗും മാപ്പ് പറഞ്ഞില്ല. കാര്യം എന്താണ്? എങ്ങനെയാണോ അധികാര കേന്ദ്രം അതിനെ സമീപിച്ചത്, അത് ഒരു വിമത ശബ്ദത്തിന്റെ ശക്തി കൂട്ടുകയാണ് ചെയ്തത്. അതാകണം സമീപനം. ഇന്ന് അമിത്ഷായുടെ മേൽ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇല്ലല്ലോ. ആർക്കും ആരുടെയും കാര്യത്തിൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. ഭരണകൂടമാണ് ശക്തിപ്പെടുന്നത്. മാധ്യമങ്ങൾ ദുർബ ദുർബലമാകുന്നുവെങ്കിൽ ഭരണകൂടം ശക്തിപ്പെടുന്നുവെന്ന അപായഭീതിയാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. അല്ലാതെ അതിനകത്ത് കരഘോഷമല്ല മുഴക്കേണ്ടത്. മാഷ്ക്ക് തുടരാം.
വേണു ഇപ്പോ ഇവിടെ അഡ്വക്കേറ്റുമാരായ ഹസ്കറും അരുൺകുമാറും പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും കഷ്ടം തോന്നുന്നൊരു കാര്യം, നിങ്ങൾക്ക് തെളിയിക്കാമല്ലോ എന്നാ. അപ്പൊ ഈ നാട് ഭരിക്കുന്ന ആരാണ്? പോലീസും കോടതിയാണോ? പോലീസും കോടതിയാണോ? അപ്പോൾ വെഞ്ഞാറമൂടിൽ നേരത്തെ കരുതൽ തടങ്കലിൽ വെച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ കയറി ഡിവൈഎഫ്ഐക്കാർ അടിക്കുന്നു എന്ന് പറഞ്ഞാൽ അടിക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. കരുതൽ തടങ്കൽ വെക്കേണ്ട കാര്യം എന്താണെന്ന്? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, പ്രതിഷേധിക്കാൻ ആൾക്ക് അവകാശമുണ്ട്. അപ്പൊ എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ കയറി അടിക്കുന്നു ആര്? ഡിവൈഎഫ്ഐക്കാർ. അപ്പൊ ഡിവൈഎഫ്ഐയും പോലീസും കൂടി ഒന്നായി ചേർന്നൊരു സ്ഥിതിയാണ് ഇപ്പം നമ്മൾ നവകേരള സദസ്സിൽ കണ്ടത് മുഴുവൻ. ഇവിടെ ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കോടതിയിൽ പോകണം. മറിയക്കുട്ടിക്ക് അമ്മ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിലും അത് ഞാനതിനൊക്കെ എതിരാണ്.
മുട്ടയുടെ ഉള്ളില് മുളക് പൊടി നിറച്ചെറിഞ്ഞതൊന്നും മാഷ് കണ്ടില്ല.
മുളക് പൊടി കറച്ചെതിരെ തെറ്റാണ്, അതൊക്കെ അക്രമമാണ്, അതൊന്നും സമരമല്ല. പക്ഷേ മറിയക്കുട്ടിക്ക് സാമൂഹ്യ പെൻഷൻ കൊടുക്കാത്തതിന്റെ മറുപടി അല്ല ഇത്.
പക്ഷെ പക്ഷെ അത് മാഷ് പറയുന്നില്ല. ഗോലി എറിയുന്നത് മാഷ് പറയുന്നില്ല. പട്ടികയിൽ ആണി വെച്ചടിക്കുന്നത് മാഷ് പറയുന്നില്ലല്ലോ.
കെ കെ ഞാൻ പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട് അരുൺകുമാർ,
അല്ല, മാഷ് പറയുമ്പോഴല്ല ഒരു സൈഡേ പുറത്തു വരുന്നുള്ളൂ, ഒരു ശബ്ദമേ പുറത്തു വരുന്നുള്ളൂ.
എന്റെ പൊന്ന് അരുൺകുമാറെ, ചക്ക എന്ന് പറയുമ്പോ മാങ്ങ എന്ന് പറയാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്
പോലീസ്
ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് ഇതുവരെ ഉത്തരം പറയാൻ അരുൺകുമാറിന് പറ്റിയോ?
അരുൺ. അല്ലേ ഞാൻ
കണിയാൻ അരുൺകുമാറാണോ അഡ്വക്കേറ്റ് അരുൺകുമാറാണോ ചോദ്യ ചോദ്യത്തിന് ഉത്തരം പറയാൻ തനിക്ക് പറ്റിയോ?
അല്ലല്ല, മാഷ് പറഞ്ഞത് പൂർത്തിയാക്കട്ടെ.
അത് താങ്കൾ പോയി കണ്ടെത്തിയാ മതി, താങ്കൾ പോയി കണ്ടെത്തിയാ മതി, രേഖകളെടുത്ത് പരിശോധിക്കുക.
ആ താങ്കൾ താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, എന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, താങ്കളുടെ സ്റ്റേറ്റ്മെന്റാ.
അല്ല അല്ല, ബേസിലെ ആ രൂപത്തിലുള്ള ആ ബേസിലെ ബേസിലിന്
സ്റ്റേറ്റ്മെന്റ് ഇടുമ്പോൾ ആ സ്റ്റേറ്റ്മെന്റ്
താങ്കൾ രേഖ,
പറയേണ്ടതെല്ലാം പറയാൻ
സത്യമാണെന്ന് തെളിയിക്കേണ്ട
താങ്കളുടെ വിഷമം
ബേസിലിന്
ഉത്തരവാദിത്വം
മനസ്സിലായി,
പറയേണ്ടതെല്ലാം പറയാൻ കഴിഞ്ഞു.
അദ്ദേഹത്തിന്റെ.
വിഷമമൊക്കെ എല്ലാവർക്കും മനസ്സിലായി.
അല്ലല്ല, ആ രൂപത്തിലേക്ക് പോകേണ്ട ചർച്ച. മാഷ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. കാരശ്ശേരി മാഷ്.
ഒറ്റ കാര്യമാണ് വേണു, എന്നാന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്തതിൻ്റെ കാശ് കിട്ടാൻ ഹെഡ് മാസ്റ്റർമാർ കോടതിയിൽ പോകണം, സാമൂഹ്യ പെൻഷൻ കിട്ടാൻ വൃദ്ധകൾ കോടതിയിൽ പോകണം, കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കിട്ടാനോ പെൻഷൻ കിട്ടാനോ കോടതിയിൽ പോകണം, എറണാകുളത്ത് റോട്ടിൽ മണ്ണിടണം എന്ന് പറയാൻ ഹൈക്കോടതി വേണം. അപ്പോൾ പോലീസും കോടതിയും കൂടിയാണോ ഈ നാട് ഭരിക്കുന്നത്?
ശരി ശരി, വ്യക്തമാണ് വ്യക്തമാണ്.
ഇതിനല്ലേ നമുക്ക് മുഖ്യമന്ത്രി, ഇതിനല്ലേ മന്ത്രിമാർ?
എനിക്ക് ലിജുവിന് ലിജുവിന് ഒരു മുപ്പത് സെക്കൻഡ് ലിജുവിന് ഒരു മുപ്പത് സെക്കൻഡ്.
അപ്പോൾ അന്യായ
ശരി ലിജു മാഷെ ഒന്ന് ക്ഷമിക്കണം, സമയം കഴിഞ്ഞതുകൊണ്ട്. ലിജു വേഗം.
വേണു, ഇവിടെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ബേസിൽ ചോദിച്ചത്. ഒരു സംഭവം നടന്നതിൻ്റെ അടുത്ത ദിവസം ഈ അരുൺകുമാറിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ടൊരു അഭിഭാഷകൻ ഫേസ്ബുക്കിൽ ഈ ബേസിൽ ചാറ്റ് ചെയ്തു എന്ന് എഴുതിയിടുകയാണ്. ചെയ്തിട്ടില്ല എന്ന് അയാൾ ഉറപ്പ് പറയുമ്പോഴും അരുൺകുമാർ പറയും അങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ബേസിൽ ഈ കാര്യം നിയമപരമായി നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളിവിടെ ഒരു ചാനൽ ചർച്ച പറഞ്ഞുകൊണ്ട് മാത്രമല്ല,
നൂറ് ശതമാനം
ശരി
ഇതിനകത്ത് ഒരു വ്യാജ പ്രതികരണം അഭിഭാഷകനെ അരുൺകുമാർ നടത്തുമ്പോൾ നടത്തണം.
ഞാനും സ്വാഗതം ചെയ്യുന്നു, ഞാനും സ്വാഗതം ചെയ്യുന്നു.
രണ്ടാമത്തെ കാര്യം, തീർച്ചയായും അതാണ് അതിൻ്റെ ശരി, അത് അങ്ങനെ ചെയ്യണമെന്നാണ് എനിക്ക് ഈ ഒരു ചാനൽ പരസ്യമായി പറയാനുള്ളത്.
രണ്ട് പ്രാവശ്യം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഡബിൾ welcome.
രണ്ടാ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ ഒരു ഡി ജി പി ഉണ്ടോ? പിന്നെ വേണു, ഇവിടെ ഏതോ ഒരു ദർ പർവേഷ് സാഹിബോ ആരോ ഒരാളല്ലേ ഈ സംസ്ഥാനത്തിന്റെ ഡി ജി പി? ഇയാളൊക്കെ എന്തിനാ ഈ സ്ഥാനത്തിരിക്കുന്നത്? പോലീസ് സ്റ്റേഷനകത്ത് വെച്ചിരിക്കുന്ന പ്രതികളെ അതിനകത്ത് കയറി ഡിവൈഎഫ്ഐക്കാരൻ തല്ലുമ്പോൾ പോലീസുകാരൻ നോക്കിയിരിക്കുക. പോലീസുകാരുടെ കയ്യിൽ നിൽക്കുന്ന ആളുകളെ കല്ലുകൊണ്ടിടിക്കുമ്പോൾ ഒരു സംസ്ഥാന ഡി ജി പി നോക്കി നിൽക്കുകയാണ്. ആലപ്പുഴയിൽ പോലീസ് കസ്റ്റഡി വെച്ച് പാവപ്പെട്ട ചെറുപ്പക്കാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങി വന്ന് വടിയിട്ട് തല്ലുന്നു. എവിടെയാ ഒരു സംസ്ഥാന ഡി ജി പി? എന്തിനാ മിസ്റ്റർ പർവേഷ് സാഹിബ് നിങ്ങളൊരു സംസ്ഥാന ഡി ജി പി ആയിട്ടിരിക്കുന്നത്? നിങ്ങളെപ്പോലെയുള്ളവർ ഈ പോലീസ് സേനയ്ക്ക് അപമാനമാണ്. കാരണം എന്താ വേണം ഇങ്ങനെ പറയുന്നതെന്നറിയോ?
ശരി ലിജു, അവസാനമായി അരുൺകുമാർ അവസാനമായി അരുൺകുമാർ ലിജു.
ഇത്ര ഒരു ഇത്ര ഒരു അവസ്ഥയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് എൻ്റെ അത്.
ശരി ലിജു, അവസാനമായി അരുൺകുമാർ.
പിണറായി വിജയന്റെ ഒരു അടിമയായിട്ട് പിണറായി വിജയന്റെ അടിമയായിട്ട് കരുതുന്നതിനേക്കാൾ എന്തിനാണ് ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി ഈ സംസ്ഥാനത്തിരിക്കുന്നത്?
അല്ല അല്ല
ശരി അരുൺ.
കഷ്ടമാണ്.
മിസ്റ്റർ വേണു മിസ്റ്റർ വേണു ഇവിടെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ റിപ്പോർട്ടായിട്ട് പോലീസ് കോടതിയിൽ കൊടുത്തു. അതിന്റെ ഭാഗമായി പ്രതിപട്ടികയിലേക്ക് ഒരാളെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അതിന്റെ സമൻസ് വരും. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഒരു തരത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടിട്ടില്ല. സമാധാനപരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മാന്യമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തെ സ്വാഗതം ചെയ്യുന്നവരാണ്. ഇതിൽ തന്നെ ഈ മാധ്യമ പ്രവർത്തകരെ പറഞ്ഞു, എന്റെ സുഹൃത്താണ്, ഞാൻ ഒരു കാരണവശാലും ആ പേര് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തട്ടെ. അന്വേഷണം നടത്തുമ്പോൾ തെറ്റ് ഇങ്ങനെ ഒരു സാഹചര്യമില്ലേ, അത് പോലീസിന് കണ്ടെത്താൻ കഴിയും. ഒരു തരത്തിലും ഒരാളെയും അപകീർത്തിപ്പെടുത്താൻ കഴിയില്ല. ബേസിലിന് വേണമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാം. ബേസിൽ ചെയ്തിട്ടില്ലേ, ആ സോഴ്സുകളില്ലേ, ബേസിലിന്റെ ഫോൺ പോലീസിൽ പരിശോധിച്ചതാണ്.
നൂറ് ശതമാനം സ്വീകരിക്കും. പിന്നെ കെ എസ് അരുൺകുമാർ അറിയാത്ത കാര്യങ്ങൾ ഇനിയെങ്കിലും പറയാതിരിക്കുക,
ശരി ശരി ശരി
നിയമ
അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു
ശരി ശരി ഇനി ആ
നടപടിയായിട്ട് മുന്നോട്ട് പോകാം ഏത് തരത്തിലും
പഠിക്കുക കേട്ടോ.
വിഷയത്തിന്റെ തർക്കത്തിലേക്ക് പോകേണ്ട.
നമുക്ക്
അറിയുന്ന കാര്യങ്ങൾ പറയുക കേട്ടോ, അറിയാത്ത
ശരി ശരി, വളരെയധികം നന്ദി ഈ
ഇല്ല
കാര്യങ്ങൾ
ചർച്ചയിൽ
ഇല്ല ഇല്ല ഞാൻ
പറയാതിരിക്കുക,
പങ്കെടുത്ത എല്ലാവർക്കും.
വസ്തുതാപരം
ശരി ശരി, വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും.
അറിയാത്ത കാര്യങ്ങൾ പറയാൻ മന്ത്രി.